നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ആവർത്തിച്ച മുൻ പങ്കാളി ഡോക്ടർ elizabeth udayan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവർ ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ ആരോപണങ്ങൾ. ബാലയ്ക്കൊപ്പമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും ഇപ്പോഴുള്ള ബാലയുടെ ഭാര്യ കോകിലയെക്കുറിച്ചുമൊക്കെയായിരുന്നു എലിസബത്തിന്റെ ആരോപണം. ആർക്കെങ്കിലും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ മുഖത്ത് അടി, അടി കിട്ടിയാൽ അഞ്ചാറ് സെക്കൻഡ് ഗ്രേ കളറാണ് കണ്ണു തുറന്നാൽ കാണാനാകുക. ഞാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കോളുകളും പല മെസ്സേജുകളും കണ്ടിട്ട് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ എൻ്റെ കുട്ടിയെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ മറുപടിയായി പറഞ്ഞു. സ്ത്രീകൾക്കെല്ലാം വട്ടാണെന്ന് അയാൾ നേരത്തെ ചാപ്പകുത്തിയതാണ്. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യുന്നത് എന്നും പറഞ്ഞു. കുട്ടിയെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ഇപ്പോൾ നമ്മൾ കണ്ടു. ഭ്രാന്താണെന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടിരുന്നു. അപ്പോൾ ഞാൻ കുന്നംകുളത്താണ്. രാത്രി മൂന്ന് മണിക്ക് ഇയാളുടെ ഫോൺ കോൾ. ചോര ഛർദ്ദിച്ച് കിടക്കുകയാണ്, നീ വന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ ആ സമയത്ത് എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചു. എങ്ങാനും ചത്തുപോയാൽ തലയിലാകുമെന്ന് കരുതി ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ടും ഞാൻ പോയി അയാളെ ശുശ്രൂഷിച്ചു. ഒരു പണിക്കാരിയെയാണ് അയാൾക്ക് വേണ്ടിയിരുന്നത്. പണിക്കാരിയുടെ കൂലിയെങ്കിലും തരാമായിരുന്നു. ഭാര്യ ഫ്രീ കോസ്റ്റ് ആണല്ലോ, എന്ത് തെണ്ടിത്തരവും ചെയ്യാം, നിയമപരമല്ലെന്ന് പറഞ്ഞ് ഇറക്കി വിടാനും പറ്റും. എന്നിട്ട് ചില മാലാഖമാർ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരും. പുതിയ ഭാര്യയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാനുള്ള സമയത്ത് പുള്ളിക്കാരിയില്ല. ഞാൻ പോയി കഴിഞ്ഞ ശേഷം വേറൊരു പെൺകുട്ടിയെ അവിടെ നിർത്തിയിരുന്നു. അവരുമായുള്ള ലീലാവിലാസങ്ങൾ അടുപ്പമുള്ള ചിലർ അറിയിച്ചിരുന്നു. അത് കഴിഞ്ഞ് വേറെ ഒരു പെണ്ണ് വന്നിരുന്നു. അവരൊക്കെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇറക്കി വിട്ടുവെന്നും നിങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങൾ അറിയണമെന്നും നിങ്ങൾ ഏത് നിലയിലാണ് ഞാൻ ഏത് നിലയിലാണെന്ന് അറിയണമെന്നും അവരോട് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞു വന്നയാളാണ് ഈ പുതിയ ലേഡി. ഞാൻ മരുന്ന് മാറിക്കൊടുത്തതൊക്കെ അവരെങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മരുന്ന് തെറ്റിക്കൊടുത്ത കഥയൊക്കെ ഇയാൾ മുമ്പും പറയുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഇയാളുടെ അടുത്ത സുഹൃത്തായ ഒരു നടനോടും ചേച്ചിയോടും പറഞ്ഞു. സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം, ഇനിയൊരു പെണ്ണും അവന്റെ വീട്ടിൽ കയറില്ല, elizabeth മാത്രമാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ വീട്ടിൽ കയറുന്നതിന് മുമ്പ് എങ്ങനെ എന്നെ ഇറക്കി വിടണമെന്ന് പദ്ധതിയിട്ട ആളാണ് അയാൾ. എന്തും വളച്ചൊടിക്കും. പുതിയ ഭാര്യ എന്നെക്കുറിച്ച് പറയുന്നത് കള്ളമാണ്. എന്നെ കാണാത്ത പെണ്ണ് എങ്ങനെ ഈ മരുന്നിന്റെ കാര്യം കണ്ടുപിടിച്ചു എന്നറിയില്ല. ഞാൻ പോയ ശേഷം രണ്ട് പെൺകുട്ടികൾ അവിടെ വന്നു നിന്ന് പോയിട്ടുണ്ട്. അവരെ ചതിച്ചു വിട്ടിട്ടുമുണ്ട്. പുതിയ ഭാര്യയെ ഫോണിലൂടെയും വാട്സാപ്പ് മെസ്സേജിലൂടെയും മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു തമാശയല്ല. മരിച്ചു പോകുന്നതിന് മുമ്പുള്ള അവസാന മൊഴിയെടുക്കില്ലേ, അതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നതെന്ന് കരുതിയാൽ മതി. ബ്ലാക്ക് മാജിക്കും ഗുണ്ടായിസവും ഒക്കെ ഉള്ളിടത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇങ്ങനെയായിരുന്നു എലിസബത്തിന്റെ വാക്കുകൾ.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.